മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മുളക് കറിയാണ് കേട്ടോ. ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു മുളകുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിച്ച് ചോറ് കഴിക്കാം. വേറെ എന്തെങ്കിലും സൈഡ് ഉണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. അതേ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കൊച്ചു കുട്ടികൾക്കുമൊക്കെ കഴിക്കാം. അതേ രീതിയിൽ എരിവെല്ലാം ബാലൻസ് ചെയ്താണ് ഈ കറി തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ടത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് 6 പച്ചമുളകാണ് ഞാനിവിടെ 3 പേർക്ക് 2 പച്ചമുളക് വെച്ച്. അപ്പോൾ ഇതിൻ്റെ ഞെടുപ്പെല്ലാം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെല്ലാം വെള്ളമെല്ലാം നന്നായിട്ട് തോർത്തിയെടുത്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് വെള്ളം തോർത്തിയെടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് പോറിയിട്ട് ഇതിനകത്ത് നമുക്ക് ഉപ്പ് ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ രണ്ടറ്റവും മുട്ടാത്ത രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ. രണ്ടറ്റവും മുട്ടാത്ത രീതിയിൽ കട്ട് ചെയ്താൽ നമ്മുടെ ഇതിനകത്ത് ഇത് രണ്ടായിട്ട് പിളർന്നു പോകത്തില്ല, അല്ലെങ്കിൽ രണ്ടായിട്ട് സെപ്പറേറ്റായിട്ട് അങ്ങ് പിളർന്നു പോകും. ഇതേ രീതിയിൽ വളരെ ശ്രദ്ധിച്ച് ഇങ്ങനെ നമ്മൾ പിളർന്ന് ഇടണം. എല്ലാം അങ്ങനെ പിളർന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പിളർന്നതിന് ശേഷം നമ്മൾ ഉപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ റെസിപ്പി അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ്, അറിയാമായിരിക്കാം, പലർക്കും അറിയാമായിരിക്കാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചെറിയ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ഫില്ല് ചെയ്യേണ്ട രീതിയിൽ അങ്ങോട്ട് വിടർത്തി കൊടുത്തിട്ട് നമ്മളകത്തേക്ക് ഇതേ രീതിയിലാണ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാത്തിലും നമുക്ക് ഇതേ രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. കാരണം ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ കുടഞ്ഞ് അകത്ത് കയറ്റി പുറത്തൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാണ്ട് ഇതേ രീതിയിലെല്ലാം നമുക്ക് ഫില്ല് ചെയ്തു. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഉപ്പും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഞെരടി കഴിക്കാനായിട്ട്, അപ്പം അതനുസരിച്ച് നമ്മൾ കറിയിൽ ഉപ്പ് ചേർക്കാനും പാടുള്ളൂ. അപ്പോൾ എല്ലാത്തിലും നമ്മളിങ്ങനെ ഈ ഉപ്പ് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി 3-4 ചെറിയ ഉള്ളി എത്ര എടുത്താലും നല്ലതാണ്, 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ വറ്റൽമുളക്. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചു. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മുളക് ഇതിനകത്തിട്ടൊന്ന് വറക്കുന്നുണ്ട് കേട്ടോ. മുളക് വറുത്താണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടതൊന്ന് തിരിച്ചും തിരിച്ചും ഇട്ട് ആദ്യം നമ്മൾ കുത്തി ഇളക്കാതെ തന്നെ ഇങ്ങനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നന്നായിട്ട് നമുക്ക് തിരിച്ചും പിരിച്ചും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൂത്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് ഇത് വേവണം. ഇതിൻ്റെ പുറമെല്ലാം നല്ല പൊള്ളി വരണം. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ പൊള്ളുന്നത്. കണ്ടില്ലേ? ഇതേ രീതിയിലെല്ലാം നമ്മൾ പൊള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം എടുത്താണ് നമ്മളിത് പൊള്ളിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഈ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് തന്നെ അര ടീസ്പൂൺ കടുകിട്ട് അത് പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവായും ചേർത്ത് അതും എല്ലാം പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 3-4, എത്ര ഉള്ളി ചേർത്താലും നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാനൊരു 4 ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും ചേർത്ത് മൂപ്പിക്കണം. ഇഞ്ചിയും ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷമേ നമ്മളിതിലേക്ക് ചതച്ച് വെച്ച്, ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് ക്രിസ്പി ആയതിനു ശേഷം നമ്മളിതിലേക്ക് വറ്റൽമുളകും 2-3 വറ്റൽമുളകും രണ്ടായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമ്മൾ മൂപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികളായ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ജീരകം പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ, പിന്നെ നമ്മൾ മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് പുളിക്കായിട്ട് മോരാണ് ചേർക്കുന്നത്. നല്ല കട്ട തൈരായിരുന്നു, വളരെ പുളി കുറവുള്ളത്, നന്നായിട്ട് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തില്ലെങ്കിൽ ഇത് പിരിയുവേ. ചൂട് നമ്മുടെ ചട്ടിക്ക് നന്നായിട്ട് ചൂടുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയും വേണം. ഈ സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ളതാണെങ്കിൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ മുളകും അതിനകത്തിട്ട് അതൊന്ന് അതിൻ്റെ പുളിയും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ച് ഒന്ന് കുറേ സമയമെടുക്കും ഇതൊന്ന് പിടിച്ച് വരാൻ. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം മാത്രമേ പിന്നെ നമ്മൾ ഈ കറി ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല രുചികരമായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചോറ് കൊണ്ടുപോകാനും അതുപോലെ 2-3 ദിവസം വെച്ചിരുന്നും ഉപയോഗിക്കാം. പിന്നെ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് ഇങ്ങനൊരു കറി ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്തു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പും കൂടെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബും ചെയ്ത് അമ്മയെ സഹായിക്കുക. അപ്പം ഓൾ എന്ന ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിലേ അമ്മ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ അങ്ങ് ഇച്ചിരി കൂടെ ഒന്ന് കുറുകി നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.